വയനാട് ദുരന്തം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ പാണക്കാട് സാദിഖലി തങ്ങളും സംഘവും സന്ദർശിച്ചു.
മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം, എംഎൽഎമാരായ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, പി കെ ബഷീർ, ടി വി ഇബ്രാഹിം എന്നിവരും സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനുഗമിക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നുണ്ടെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ദുരിതത്തെ അതിജീവിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മുസ്ലിം ലീഗ് പിന്തുണ നൽകും. യൂത്ത് ലീഗ്, വൈറ്റ് ഗാർഡ് ഉൾപ്പെടെ സന്നദ്ധ പ്രവർത്തകർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ് ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂരൽമലയിലും തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഉണ്ടായത്. ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ഒരു ദുരന്തമാണിത്. ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ട സഹായങ്ങൾ, രക്ഷപ്പെട്ടവരെ, ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം. അതുപോലെ തന്നെ മൺമറഞ്ഞു പോയവരെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും, അതിന് എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങൾ, സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ, തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും ഇപ്പോൾ ചെയ്യാനില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വന്ന വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത്. പലതും ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ആ ഒരു ബേജാറിലാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലൊക്കെ ഉള്ളത്. വല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണിത്, യാതൊരു സംശയവുമില്ല. മരവിച്ചു പോകുന്ന സ്ഥിതിയാണ് ഇവിടെ.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.